ഞാൻ കടൽ തീരത്തായിരുന്നാലും റോഡിന്റെ മുകളിലിരുന്ന വീടാണ് എനിക്ക്. കടലാണ് ഇവിടെ വന്ന് പൊങ്ങി അങ്ങ് ഇതുവരെ വന്നത്. വീട് റോഡ് കഴിഞ്ഞാണ് കടൽ വന്നത്. അപ്പോൾ ഞങ്ങൾ എങ്ങനെ ഉയരോടെ വെളിയിൽ വന്നെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. മനുഷ്യൻ എങ്ങനെ മരിച്ച അന്ന് മരിക്കാനുള്ള തന്നെ എല്ലാം കടൽ പൊങ്ങി ഇങ്ങ് വരെ വന്നു.
ഞങ്ങൾ തുറയിലായിരുന്നപ്പോൾ ഞങ്ങളെ കടപ്പുറത്ത് കരുവാടോ മീനോ വാങ്ങിച്ച് ഉണക്കി ഞങ്ങൾക്കവിടെ സാ അതിൻ്റെ സാഹചര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ ജീവിതങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. ഇവിടെ വന്നിട്ട് നാല് വർഷം കൊണ്ട് ഞങ്ങൾക്കിതൊന്നും ചെയ്യേണ്ട ഒരു ഇത് ഇവിടെ ഇല്ല.
ഞങ്ങൾ കടപ്പുറത്തിരുന്ന് കടപ്പുറത്തിരുന്നുള്ള മീനെല്ലാം പിടിച്ച ഞങ്ങളാണ്. ഇപ്പം തിന്നാൻ തീറ്റയില്ലാതെ പെൻഷൻ വാങ്ങിച്ച് വാങ്ങിച്ച് പെൻഷൻ കൊണ്ട് ജീവിതം. ആശുപത്രിയിൽ പോവാതെ പൈസ ഇല്ലാതെ ഇരിക്കുന്നു. നമ്മളെന്തര ചെയ്യാൻ?
ഞാൻ പതിമൂന്ന് സെൻറ്റിൽ വിസ്താരമായിട്ടിരുന്ന് എനിക്ക് കടൽ കൊണ്ടുപോയി. എനിക്ക് ഇരുന്ന് ഇളവാനോ എനിക്കൊരു കച്ചവടം ചെയ്യാനോ എനിക്ക് വഴിയില്ല. ഞാൻ ഈ പെട്ടിക്കട വെച്ചിരുന്ന് ചായയൊക്കെ എല്ലാം വിറ്റ ഒരു വ്യക്തിയാണ്. എൻ്റെ ഭർത്താവ് മരിച്ച് പത്തൊൻപത് പതിനാറ് വർഷമായി. ഇന്ന് എനിക്ക് ആരുടെയും ഒരു സഹായമില്ല. ഒരു പെൻഷൻ തരുന്നു ആയിരത്തി മുന്നൂറ് ആയിരത്തി ഇരുന്നൂറ്. ഇത് വച്ച് ഞങ്ങൾ എന്ത് ചെയ്യാം? ബി പിയുടെയും ഷുഗറിൻ്റെയും ഗുളിക കഴിക്കുന്ന ഞങ്ങൾ എന്ത് ചെയ്യാം? എനിക്ക് എന്ന് ഈ ഈ പ്ലാറ്റ നനച്ചുമ്പോൾ എൻ്റെ കരൾ കറയുന്നു.
കടപ്പുറത്ത് വീടുകളിൽ താമസിച്ചപ്പോൾ എനിക്ക് നല്ല കളിക്കാൻ കുറേ സ്ഥലങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഒന്നുമില്ല.
കടൽപ്പണി ചെയ്തുണ്ടാക്കിയ കിടപ്പാടങ്ങൾ കടലുകൊണ്ടുപോകുന്നത് നോക്കി നിൽക്കേണ്ടി വന്നവരാണ് pozhiyoor എന്ന അതിർത്തി ഗ്രാമത്തിലുള്ളവരിൽ ഏറെയും. കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ഇരകളായിത്തീർന്ന ഈ മനുഷ്യരെ മൂന്ന് വർഷം മുമ്പാണ് പുനർഗേഹം പദ്ധതിയുടെ ഭാഗമായി നിറവ് എന്ന ഫ്ളാറ്റിലേക്ക് സർക്കാർ മാറ്റിപ്പാർപ്പിച്ചത്. കുളത്തൂർ പഞ്ചായത്തിലെ പരുത്തിയൂർ, കൊല്ലങ്കോട് തീരങ്ങളിൽ താമസിച്ചിരുന്ന ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള ഫ്ളാറ്റ് നിർമ്മിച്ചതാകട്ടെ ഏറെ ദൂരെയുള്ള കാരോട് പഞ്ചായത്തിലെ ഉയർന്ന പ്രദേശത്തും.
ഫ്ളാറ്റ് നിർമ്മാണത്തിലെ അപാകതകളും അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവും മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാത്തതും വീട് നഷ്ടമായി ഫ്ളാറ്റിലേക്ക് മാറേണ്ടി വന്ന മനുഷ്യരെ വീണ്ടും ദുരിതങ്ങളിലേക്ക് തള്ളിവിട്ടു. സാമൂഹികമായും സാംസ്കാരികമായും കടലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞിരുന്നവരാണെന്ന പരിഗണന പോലും കൊടുക്കാതെയാണ് ഫ്ളാറ്റ് ജീവിതത്തിലേക്ക് സർക്കാർ അവരെ പറിച്ചുനട്ടത്.
ഞങ്ങൾക്ക് അവിടെ മൂന്ന് നാല് സെന്റുള്ള വീടാണ് ഞങ്ങൾ കൊടുത്ത് കടലിന് കൊടുത്ത്. നാലും മൂന്നും പൊറുതിയുള്ള മക്കൾക്ക് ഒരു വീട് പോലും കൂടെ കേട്ട് ഞങ്ങൾക്ക് തന്നില്ല. ആ മക്കളെല്ലാരും കൂടി നെരുങ്ങിയാണ് ഇതിൽ കിടക്കണത്.
ഈ ആറ് തീരദേശ വാർഡിൽ നിന്നും കയറിയിരിക്കുന്ന നൂറ്റി ഇരുപത്തഞ്ച് വീട് കുടുംബങ്ങളാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കിട്ടിയത് എഗ്രിമെൻ്റ് വെച്ച പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പൂർത്തിയാക്കി ജനങ്ങൾക്ക് കൊടുത്ത്. ആ എഗ്രിമെൻ്റ് ഒരു വീടിനെ സംബന്ധിച്ച് അവർ ആ ഒരു വീട്ടിൽ താമസിച്ചിരുന്ന മൂന്നും നാലും കുടുംബം ഇങ്ങനെ വച്ച് മൂന്ന് കുടുംബ ഉപകുടുംബമാക്കിയാണ് രണ്ട് ഫ്ലാറ്റ് ഒരു കുടുംബത്തിന് കൊടുത്തു. കൊടുത്തതിന് ശേഷം ഇനി കിട്ടാത്ത ഒരുപാട് കുടുംബങ്ങൾ ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾ എഗ്രിമെൻ്റ് പത്ത് വർഷമാണ്, പത്ത് വർഷം കഴിഞ്ഞിട്ടേ നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കാനോ എടുക്കാനോ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അങ്ങനെ നിങ്ങൾ ചെയ്യാം. അല്ലെങ്കിൽ പത്ത് വർഷം കഴിയാതെ ഈ ഫ്ലാറ്റ് ആരും അങ്ങോട്ടോ ഇങ്ങോട്ടോ വാടകയ്ക്ക് കൊടുക്കാനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്ക് കൊടുക്കാനോ പാടില്ലെന്നുള്ള ഒരു നിർദ്ദേശം അവർ ആ എഗ്രിമെൻറ്റിൽ നമുക്ക് തന്നിട്ടുണ്ട്.
എൻ്റെ ഭർത്താവ് രണ്ടായിരത്തി ഒമ്പതിൽ മരിച്ചുപോയി. ഞാനൊരു വിധവയാണ്. എനിക്ക് പതിമൂന്ന് സെൻറ്റ് ഇടവും രണ്ട് വീടും ബേസ്മെൻറ്റും കുറച്ചിടങ്ങളും ഉണ്ടായിരുന്നു. ഈ കടൽ വന്ന് എല്ലാത്തിനെയും അടിച്ചു പൊടിച്ച് മൊത്തവും നെറുതുളാക്കി പോയി. എനിക്ക് തന്നത് നാല് നാല് കുടുംബം പാത്ത വീട്ടിൽ എനിക്ക് തന്നത് രണ്ട് വീട്. ഇന്ന് രണ്ട് മക്കൾ പതിനാറ് വർഷം പത്ത് വർഷമായ മക്കൾക്ക് വീടില്ല.
ഞങ്ങളുടെ കുടുംബനാഥന്മാർക്ക് ഈ തേര് കടന്നു പോയി മത്സ്യ മത്സ്യ തൊഴിൽ മേഖല ചെയ്യാൻ കൂടെ ഇവിടെ നിവർത്തിയില്ല.
മുമ്പേന്ന് വെച്ചാ ഞങ്ങൾ മീൻ വാങ്ങി നടത്തിന് മീനെടുത്ത് അവിടെ ഇവിടെ തൊളിച്ചിടും, അവിടെ കടയിൽ പോകാനും വാഹനങ്ങൾ കിട്ടുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം വാഹനം കിട്ടാത്തതുകൊണ്ട് ഞങ്ങളെ മീനെല്ലാം ചീത്തയായി ഞങ്ങൾ ഉപ്പിടുന്നു. മനസ്സിലായ? രണ്ട് ഉപ്പാണ് ഞങ്ങൾ തൂത്തിയിട്ട് പിറ്റേന്ന് ഉണത്തിന്, മറുപടി അതിന്റെ പിറ്റേന്ന് മീനിന് പോകാൻ കാശില്ല. അങ്ങനെയാണ് കളിയുന്ന ഒരു പറ്റിയാണ് ഞാൻ പറയുന്നത്.
കടപ്പുറത്തിരുന്നപ്പോൾ എനിക്കൊരു കഷ്ടമില്ല, ആട്ടയിലൊന്നും കയറില്ല. കടപ്പുറത്ത് മടി കര കയറി അവിടെ നിന്ന് മീൻ വാങ്ങിച്ച് അവിടെ തന്നെ കച്ചവടം ചെയ്യും. ഉണക്കാനും എടുക്കാനും നല്ല ഈസിയായിട്ടിരുന്നു. ഇപ്പം ഇവിടെ വന്നതിന് ശേഷം ഇവിടെ കയറി ഇറങ്ങാനും ഭയങ്കര പാട്. അവിടെ നിന്ന് ഇവിടെ വരാൻ നൂറ് രൂപ, ഇവിടെ നിന്ന് അവിടെ പോകാൻ നൂറ് രൂപ. അതിനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്കില്ല. നമ്മൾ അന്നേരം അന്ന് തിന്നണത്.
ഞങ്ങൾക്ക് തേരിയും മലയും കുന്നും കയറി ഇറങ്ങി ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്ക് അട്ടാക്ക് വരണതുപോലെ നെഞ്ചിൻ്റെ അകത്തൂടി പിടിക്കുന്നു. ഞങ്ങളെ കൊണ്ട് കയറി പോകാൻ പറ്റണില്ല. എങ്കിലും ഞങ്ങളുടെ ജീവിതത്തിന് വേണ്ടി ഞങ്ങൾ ഓരോ ദിവസവും കയറി പോകുമ്പോൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് നിന്നിട്ടാണ് പോണത്.
തേരി വന്നിട്ട് ഞങ്ങൾക്ക് ഭയങ്കര മുട്ടുവേദന. ഈ പ്രായത്തിൽ വയസ്സായ ആൾക്ക് പറ്റുന്നില്ല. അതൊക്കെയാണ് ഞങ്ങൾക്ക് ഈ ചെറു പ്രായത്തിൽ ഞങ്ങൾക്ക് മുട്ടുവേദന. ഇപ്പോൾ വാതം പോലത്തെ രോഗം ഞങ്ങൾക്ക് വന്നിപ്പോൾ എനിക്കും ഒരു കുത്തും വലിയും വേദനയാണ് ഈ മുട്ട്. കാരണം ഈ തേരി അത്രയ്ക്കും ബാധിപ്പാണ്, ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ഇവിടെ ഇതിൻ്റെ അകത്തൂടി ഒരു ബസ്സോ ഒന്നും ഓട്ടമില്ല. ഞങ്ങൾ തുറയിൽ പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ ഒരു ദിവസം വണ്ടിക്കൂലി കൊടുത്താൽ തന്നെ ഇവിടെ നിന്ന് അവിടെ പോകാനോ അവിടെ നിന്ന് ഇവിടെ വരാനോ ഞങ്ങൾക്ക് പറ്റും.
കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ ബസ്സുണ്ട്, പക്ഷെ ബസ് ഫീസ് വന്നിട്ട് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് രൂപ. ഇത് കൊടുക്കാനുള്ള സാമ്പത്തികം ഞങ്ങൾക്കില്ല. ഉള്ളവർ കൊടുക്കുന്നു, ഇല്ലാത്തവർ കൊടുക്കുന്നു. ചില സമയത്ത് വണ്ടി ഇറക്കി വരെ വിടുന്ന സാഹചര്യമുണ്ട്. ഞങ്ങൾ അവിടെയാണെങ്കിൽ ഞങ്ങൾ നടത്തി വിടുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഇതില്ല.
എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾ നേഴ്സറി മക്കൾക്ക്, കൊച്ചു മക്കൾക്ക് നേഴ്സറി ഉണ്ടാക്കി തരാം. നേഴ്സറി എവിടെ? അംഗനവാടി ഉണ്ടാക്കി തരാം. അംഗനവാടി എവിടെ? ഈ മതിലുകൾ കെട്ടിപ്പൊക്കി വേസ്റ്റൊക്കെ അങ്ങ് പോകാതാക്കി തരാം. അതെവിടെ? ഈ വേസ്റ്റുകൾ നിങ്ങൾ ഇടാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ ഞങ്ങൾ ചെയ്തു തരാം. എവിടാ?
കിച്ചണിലുള്ള മാ മസാല സാധനങ്ങൾ നമ്മൾ കൊണ്ടുവയ്ക്കാൻ പോലും ഒരു ഷെൽഫില്ല. രണ്ട് റൂമിൽ ടൈൽസ് ഇല്ല. ആ ഭവനത്തിൽ നമ്മൾ കയറുമ്പോൾ ഒരു ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ആ ഭവനത്തിൽ കയറിയത്. പൊതുവെയായിട്ട് അല്ലെങ്കിൽ ഓരോ ഭവനത്തിനായിട്ട് ഓരോ ടോയ്ലറ്റിനുള്ള ടാങ്കുകൾ കുഴിക്കാത്തതെന്ത്? അല്ലെ സൈഡിൽ ഇങ്ങനെ മാറി മാറി വാതിലുകൾ ഇടാത്തതെന്ത്? ഈ വയസ്സായ അപ്പച്ചി എല്ലാ രോഗികളാണ് അവിടെ ഇരിക്കുന്നത്. ഈ രോഗികൾ ഈ തേര് കയറി എങ്ങനെയാ പോണത്?
ഈ ഉച്ച ഈ ഈ വെരി സമയം വരുമ്പോൾ വെള്ളമില്ല. മക്കൾ കുളിച്ചിട്ട് നിൽക്കുന്ന നേരമാണ് വെള്ളം ഇല്ലാതാവുന്നത്. ആ നേരം ടാങ്കിലും പോയി അടുത്ത ടാങ്കിൽ നിന്ന് കോരിയാണ് ആ മക്കൾക്ക് വെള്ളം കൊടുക്കുന്നത്. ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയുള്ള സൗകര്യമില്ല. അഞ്ച് പേര് വീട്ടിൽ ഇരിക്കുന്നതായിട്ട് ഒരാൾ പോകുമ്പം അടുത്ത ആൾക്ക് പോകാൻ വേണ്ടി സൗകര്യമില്ല.
ഇവിടെ വന്നിട്ട് പേട് ഞങ്ങൾക്കിത് കളയാൻ വേണ്ടി പോലും ഒരു ഇതില്ലാത്ത, അഥവാ ആരെങ്കിലും കൊണ്ട് കത്തിച്ച് കളയും ചില ആൾക്കാർ. ചില ആൾക്കാർ വന്നിട്ട് അവിടെ കൊണ്ട് എറിഞ്ഞിട്ടിട്ടാണ് പോണത്. അത് വന്നിട്ട് പട്ടി വന്നിട്ട് നടു റോട്ടിലാണ് കൊണ്ടിടുന്നത്. അത് കടന്നിട്ടാണ് ഇവിടുത്തെ വലിയ കൊച്ചു കുട്ടികളും വലിയ ആളുകൾ വരെ പോകുന്നത്. ബാത്റൂം വരെ ഇട്ട് ബാത്റൂം ബ്ലോക്ക് ആകുന്നത് വരെ ഉണ്ട് ഇവിടെ. കിടരോഗികൾ വയ്ക്കുന്ന പേട് പോലും മറ്റേ അത് സ്നക്കി അതുപോലും അവിടെ വലിച്ചെറിയുകയാണ് ചെയ്യുന്നത് മിക്ക ആൾക്കാരും. സൗകര്യം ഇല്ലാത്തത് കാരണമാണ് അങ്ങനെ ചെയ്യുന്നത്.
പിന്നെ അവിടെ മറ്റേ ഇത് മഴ പെയ്യുമ്പോൾ ആ വേസ്റ്റ് വന്നിട്ട് പുറത്തോട്ടാണ് പോണത്. ആ റോഡ് ഭാഗമുണ്ടല്ലോ, അവിടെയാണ് വീഴണത്. അതുകൊണ്ട് ആൾക്കാർ ചവിട്ടി ചവിട്ടി കൊണ്ടാണ് പോണത്. അത് കാരണം കാലിലും ഇത് ചൊറിച്ചിലുകളും മുറിവുകളും അങ്ങനെയൊക്കെയാണ് വരുന്നത്.
വീട്ടിൽ ഉപയോഗിക്കുന്നത് ചെറിയ ഉപകരണങ്ങളാണ്. പക്ഷേ മിക്സി, ഫാന് ഇങ്ങനത്തെ ഉപ ചെറിയ ചെറിയ ഉപകരണങ്ങളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ കറണ്ട് ബില്ല് വരുന്നത് നാലായിരത്തി എത്ര രൂപയോ സംതിങ്ങാണ് വരുന്നത്.
ഈ അവിടത്തെ ബില്ലാണെങ്കിൽ ഇരുന്നൂറോ മുന്നൂറോ കൂടി പോയാൽ ഒരു അഞ്ഞൂറ് അറുന്നൂറ് രൂപയിൽ വരും. ഇങ്ങനെയുള്ള ബില്ലിൽ താമസിച്ച ഈ മത്സ്യത്തൊഴിലാളി ജനങ്ങൾക്ക് ഇന്ന് മത്സ്യം പിടിച്ച് തിന്നാൻ പോലും ജീ വഴിയില്ലാതെ മാർഗമില്ലാതെ ജീവിക്കുന്നവർക്ക് രണ്ടായിരം മൂവായിരം ബില്ല്, കറണ്ട് ബില്ല്.
ഇത്രയും രൂപ കറണ്ട് ബില്ല് വന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വന്ന് അടയ്ക്കാനുള്ള കാശ് എൻ്റെ അടുത്തില്ല. ഞാൻ ഒരു വിധവയാണ്.
മത്സ്യം പിടിച്ച് അതിൽ നിന്ന് ജീവിച്ച് പോ പോഷണം കഴിച്ചുകൊണ്ടിരുന്നവരാണ് ഇതിൻ്റെ അകത്ത് ഈ നൂറ്റി ഇരുപത്തെട്ട് കോളനിയിൽ താമസിക്കുന്നവർ. ഇവർക്കിപ്പം ഒന്നിനും അറുപത് വയസ്സ് കഴിഞ്ഞവരും അതിന് കൂടുതൽ വയസ്സായവരും നാൽപ്പത് വയസ്സായവരും കൊച്ചു കുഞ്ഞുങ്ങളും വരെ ഇതിൻ്റെ അകത്ത് താമ ഇരിക്കുകയാണ്. എല്ലാവർക്കും ഇപ്പം മാരക രോഗം പോലെ എല്ലാവർക്കും ഇവിടെ രോഗങ്ങൾ പിടിച്ച് കിടക്കുകയാണ്. എത്ര പേര് നടക്കാൻ വയ്യാതെ കിടക്കണമെന്നറിയാമോ? ഈ ഈ ഫ്ലാറ്റിൻ്റെ അകത്ത് നടക്കുന്നില്ല ആരും. അറുപത് വയസ്സ് കഴിഞ്ഞവർ ഒരടി പോലും മുൻപോട്ടെടുത്ത് വെച്ച് നടക്കുന്നില്ല. ഇവിടെ ഒരാ ഒരാൾക്ക് ശ്വാസം മുട്ടുണ്ടായി, അയാളെ പെട്ടെന്ന് എടുത്തോണ്ട് പോകുന്നതിന് മുമ്പേ ആള് മരിച്ചു.
ഒന്നര മാസം പോലായി ഇത് വെള്ളം പൊട്ടി പോകാൻ തുടങ്ങിയിട്ട്. ഇത് ഭയങ്കര നാറ്റം കാരണം കുട്ടികൾക്ക് ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാനുള്ള ഒരിതില്ല. ഈച്ചയും കൊതുകും ഭയങ്കര ശല്യം. ഞങ്ങൾക്ക് വീട്ടിൽ പോലും റൂമിലെല്ലാം ഭയങ്കര കൊതുവായിട്ട് നിറഞ്ഞിരിക്കുകയാണ്. ഞങ്ങൾ പൈസ ഷെയറിട്ടാണ് പത്തായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ കൊടുത്താണ് ഇത് ചെയ്തത്. ചെയ്തിട്ട് ഇതിലൊരു പ്രയോജനമില്ല. രണ്ട് ദിവസത്തേക്ക് വെള്ളം പോകാതെ ഇരുന്ന് അത് കഴിഞ്ഞ് വീണ്ടും അടഞ്ഞ് വീണ്ടും വെള്ളം പൊട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ നാല് ഫ്ലോറും കൂടെ ഒരുമിച്ച്, ഒരു ഫ്ലോറിൽ നാല് വീട്, ഈ നാല് ഫാമിലിയും കൂടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾക്ക് വീട്ടിൻ്റെ അകത്തൊരു പ്രൈവസി ഇല്ല. അവിടെ ഞങ്ങളൊരു ഭാര്യയും ഭർത്താവിന് സംസാരിക്കാൻ പോലും ഒരു ഇതില്ല. കാരണം ഞങ്ങൾ ആ വീട്ടിൽ സംസാരിക്കുമ്പോൾ അത് അപ്പുറത്തെ വീട്ടിൽ കേൾക്കാം. ആ അവസ്ഥയിലാണ് ഞങ്ങൾക്ക് ഈ ഫ്ലോർ തന്നത്. പക്ഷെ പിള്ളേരെ എന്തെങ്കിലും തെറ്റ് കാണിക്കുകയാണെങ്കിൽ അവരെ വഴക്ക് പറയുമെങ്കിൽ പിന്നെ ഉടനെ താഴെ വരുമ്പം പറയും, നീ എന്തിനടി ആ കൊച്ചിനെ അടിച്ച് അടിച്ച്. ഞാൻ പറഞ്ഞു, നിങ്ങളെങ്ങനെ അതറിഞ്ഞ്? അത് ഞങ്ങൾക്കെല്ലാം കേൾക്കാം, ഞങ്ങളുടെ ജനൽ തുറന്നിട്ടാ എല്ലാം കാണാം.
ഈ വീടുകൾക്ക് ഇതുവരെയും പ്രമാണമോ പട്ടയമോ ഒരഡ്രസ്സോ ഒന്നും ഈ നൂറ്റി ഇരുപത്തെട്ട് കോളനിക്കും കൊടുത്തിട്ടില്ല. വീട്ടു നമ്പർ ഇതുവരെ ഇട്ടിട്ടില്ല. ഒരു പഞ്ചായത്തിൽ പോകുമ്പോ അവര് പറയാണ് നിങ്ങൾ കാരോടിലാണ് താമസിക്കുന്നത്, കാരോട് പഞ്ചായത്ത് പോ. കാരോട് പഞ്ചായത്ത് ഈ ജനങ്ങൾ ഓടിയെത്തുമ്പോഴത്തേക്ക് അവരാവശ്യത്തിന് വേണ്ടി ഓടിയെത്തുമ്പോഴത്തേക്ക് അവര് പറയാണ് ഇവിടെ നിങ്ങൾ അഡ്രസ്സ് ആയിട്ടില്ല.
നാല് വർഷം ആകെയാണ് ഈ നൂറ്റി ഇരുപത്തെട്ട് കോളനി ഇവിടെ വച്ച് ഈ ജനങ്ങളെ കൊണ്ടുവന്ന് അഞ്ഞൂറിലേറെ ആൾക്കാരെ ഇവിടെ കൊണ്ടിട്ടിട്ട് അവര് പറയാണ് അഡ്രസ് ആർക്കും ഇല്ല എന്ന്, കുളത്തൂർ പഞ്ചായത്തുകാർക്കും ഇല്ല എന്ന്, കാരോട് പഞ്ചായത്തുകാർക്കും ഇല്ല എന്ന്.
എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കാറുണ്ട്, മെമ്പറെ ഞങ്ങൾ ഫ്ലാറ്റിലെ താമസിക്കുന്നു, അപ്പം ഞങ്ങൾക്ക് ഈ റേഷൻ കാർഡിന് അപ്ലൈ ചെയ്യണം, പിന്നെ പിന്നെ നമ്മൾ താമസം സ്ഥിരം താമസ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ ഞങ്ങളോട് ആവശ്യപ്പെടുന്നു. അപ്പം ഞങ്ങളിങ്ങനെ കാരോടാണ് ഇരിക്കുന്നത്, ഞങ്ങൾ അഡ്രസ്സെല്ലാം കുളത്തൂറാണ് ഇരിക്കുന്നത്. അപ്പം ഞങ്ങൾ ഏത് പഞ്ചായത്ത് പോയിട്ടാണ് ഈ താമസ സർട്ടിഫിക്കറ്റ് ഞങ്ങൾ വാങ്ങേണ്ടത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ പത്ത് വർഷം എന്നുള്ള എഗ്രിമെൻ്റ് പ്രകാരം നമ്മൾ ഈ പഞ്ചായത്തിൽ നമ്മളെ വാർഡിലുള്ള ആൾക്കാരല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മാക്സിമം ചെയ്യാൻ കഴിവ് ഉള്ളത് നമ്മൾ കുളത്തൂർ പഞ്ചായത്തിൽ നിന്ന് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം അവിടുത്തെ ആ കടപ്പുറത്തെ വീടെല്ലാം അവർ മാർക്കിട്ട് കളഞ്ഞതാണ്, നമ്പറെല്ലാം വെട്ടി ഇങ്ങോട്ട് മാറ്റിയതാണ്. ഇനി കാരോട് അറിയാത്തവർ നമ്മളെ കുളത്തൂർ പഞ്ചായത്തിൽ നിന്ന് കിട്ടാതെ വന്നാൽ കാരോട് പഞ്ചായത്ത് പോകുമ്പോൾ അവർ പറയണ വെച്ചാൽ നിങ്ങൾ അഡ്രസ്സ് ഒന്നും ഇവിടെ മാറ്റിയില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നമുക്ക് ഇങ്ങനെ സ്ഥിരതാമസ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റും? അപ്പം രണ്ടിൻ്റെ വഴിക്കാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത രീതിക്കാണ് ഈ ജനങ്ങളിപ്പം ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്.
തീരത്ത് താമസിച്ചവർ ഞങ്ങളിപ്പം കാറോട് വന്നിരിക്കണു. ഞങ്ങൾക്ക് കാറോട് പോയി ഒരു എന്ത് ഒരു കറണ്ട് ബില്ലിന് ഞാൻ പോയപ്പോ അയാൾ എൻ്റെ അടുത്ത് ചോദിക്കാണ്, നിങ്ങൾക്ക് സ്ഥലം എവിടാ? ഞങ്ങളുടെ pozhiyoor. നിങ്ങൾ പോകേണ്ടത് നിങ്ങളെ പഞ്ചായത്തിൽ പോകണം. എന്നെ വിരട്ടി ഓട്ടിച്ച് ഞാൻ അതോടെ തിരിച്ചു വന്നിട്ട് ഇവിടെ പോയപ്പോ ഇവിടെ ഈ ഈ ഈ ഞങ്ങളെ കറണ്ട് ബില്ലിയാന്റെ അടുത്ത് പോയപ്പോ അയാൾ പറയുന്നത് നിങ്ങളെ മീറ്റർ എവിടെ ഇരിക്കണ്? എന്റെ എനിക്ക് പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. എന്റെ മീറ്റർ പൊഴിയൂരിൽ ആ വീട് ഇടിഞ്ഞ വീട്ടിലിരിക്കണ്. ആ മീറ്റർ എടുത്തോണ്ട് വന്ന അതിന്റെ നമ്പർ ഇട്ടാണ് എനിക്കിവിടെ കറണ്ട് കറണ്ടിന്റെ ഇത് തന്നത്.
ഞങ്ങൾക്ക് വീട്ടിൽ പട്ടയം പ്രമാണം ഒന്നുമില്ല. ഈ പട്ടയം പ്രമാണം ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ലോണിന് അപേക്ഷിച്ചിടാനോ എന്തെങ്കിലും പറ്റൂ. ഈ ലോണ് കിട്ടിയാൽ ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ ഞങ്ങൾ കടം തീർക്കാനോ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
വയസ്സായ കിളവിയും അപ്പച്ചനും അമ്മച്ചിമാരും തന്നെയാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും ഉള്ളത്. ഏ അപ്പം അവർ കൂടുതൽ ബുദ്ധിമുട്ട് തന്നെയാണ്. എന്നാൽ അവർ പറയുന്നത് കൂടുതൽ കുളത്തൂർ പഞ്ചായത്തിൻ്റെ അതിർത്തിയിൽ ഞങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും സ്ഥലം കണ്ടെത്തി കുറച്ചുകൂടെ എളുപ്പത്തിലോട്ട് തന്നിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഞങ്ങൾക്ക് മതിയാകുമായിരുന്നു. ഞങ്ങളെ ഒരു കാരോടെന്ന് പറയണ കാനാന്തേശം പോലെ കിടക്കുന്ന സ്ഥലത്താണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കി എന്നുള്ള ഒരു വീഴ്ച ജനങ്ങൾ പറയാൻ തുടങ്ങി.
ഞങ്ങളെ ജീവിച്ച സ്ഥലം തന്നെ ഞങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഓടി ഓടി ചെന്ന് പള്ളിയിൽ പ്രാർത്ഥിക്കാം, പള്ളിയിലിരിക്കാം, മറ്റ് സാഹചര്യങ്ങൾ എന്തരുണ്ടെങ്കിലും പള്ളിയുടെ അകത്ത് കയറി ഞങ്ങൾ ദൈവത്തിൻ്റെ മുമ്പേ ഇരുന്ന് ഞങ്ങൾക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കാം എന്നുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു.
ദിവസവും ഞങ്ങൾ പള്ളിയിൽ പോകുന്ന ഞങ്ങൾ ഇന്നൊരു കുർബാന എടുക്കാൻ ഞങ്ങൾ വേദനിക്കുന്നു. ഇരുന്നൂറ് രൂപ വേണം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് അവിടെ പോവാൻ.
ഞങ്ങളവിടെ ക്രിസ്മസ്, ഈസ്റ്റർ എന്നൊക്കെ പറയുമ്പോൾ ഒരു വലിയ ആഘോഷങ്ങളാണത്. രാത്രി പള്ളിയിൽ പോകുന്നതും അത് കഴിഞ്ഞ് എല്ലാവരും കൂടി ഇരുന്ന് കടപ്പുറത്തൊക്കെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതും കടലിൽ പിറ്റേ ദിവസം കുളിക്കുന്നതും. ഇവിടെ വന്നതിന് ശേഷം ഈസ്റ്ററിനും പോയിട്ടില്ല, ദുഃഖവെള്ളി പോലും പങ്കെടുത്തിട്ടില്ല, ക്രിസ്മസിന് പോലും പോകാൻ പറ്റത്തില്ല, രാത്രി പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, വണ്ടി കിട്ടത്തില്ല നമുക്ക്.
ക്രിസ്മസിനൊക്കെ കടലിൽ നീന്തി കുളിച്ച് ഉത്സവിച്ചിരുന്ന ആൾക്കാരാണ്. ഇപ്പം ഞങ്ങൾ ഇടുങ്ങുപാതയിൽ ചുരുങ്ങാൻ കിടക്കുന്നു.
തൊട്ടടുത്താണ് നമ്മുടെ പള്ളി സ്റ്റേജൊക്കെ ഇരിക്കുന്നത്. നമ്മൾ ഏത് സമയത്ത് ഓടിപ്പോയി നമുക്ക് ആ പ്രോഗ്രാം പങ്കെടുക്കാം, ആസ്വദിക്കാം, കളിക്കാം, ഡാൻസ് കളിക്കാം ഒക്കെ. പക്ഷെ ഇവിടെ ഇരുന്നിട്ട് ഒത്തിരി ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് ഇവിടെ വന്നതിന് ശേഷം. അപ്പോൾ അവിടെ ആയിരുന്ന സമയത്ത് അവിടെ ഞങ്ങൾ പെൺകുട്ടികളായിരുന്നാലും ആൺകുട്ടികളായിരുന്നാലും ഒരേപോലെ കളിച്ച് ഓടി നടന്ന് നല്ലൊരു അടുപ്പങ്ങളുണ്ടായിരുന്നു അയൽവാസികൾ തമ്മിലൊക്കെ. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം തൊട്ടടുത്ത് ആ പഴയ അയൽവാസികൾ തന്നെയാണ്, പക്ഷെ ആർക്കും ആരോടും ഒരു അടുപ്പവുമില്ല, ആരും അറിയാത്ത പോലത്തെ ഫീലിംഗ് ആണ് ഇവിടെ ഉള്ളത്. അവിടെയൊക്കെ ആണെങ്കിൽ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂറും കൊച്ചുകുട്ടികൾ ഫുട്ബോൾ കളിക്കുമായിരുന്നു. ഈ ലഹരി എന്ന് പറഞ്ഞ സംഭവം അവിടെ ഇല്ല, മൊത്തത്തിലേ അവിടെ ഇല്ല. കുട്ടികൾ മൊത്തത്തിലെ ഒരു ശാന്തതയോടെ ഇരുന്നത് കൊണ്ടായിരിക്കാം ഈ ലഹരിയിലോട്ട് പോയെന്നാണ് എൻ്റെ ഒരു ഇത് പറയാൻ കാരണം.
ഒരു ഗ്രൗണ്ട് ഉണ്ടായിരുന്നു, അതും ഇപ്പോൾ നഷ്ടപ്പെട്ടു. അതിൽ പുല്ല് വളർന്നു, പട്ടികൾ അവിടെ എച്ചിയിട്ടൊക്കെ വെച്ച് കുറേ നശിപ്പിച്ചു. അതിനാൽ ഞങ്ങൾക്കിപ്പോൾ കഴിക്കാൻ പറ്റത്തില്ല.
ഇവിടെ ഞങ്ങൾ കളിക്കാൻ ഗ്രൗണ്ടൊക്കെ ഒന്നും ഇല്ല. അവിടെ ക്രാ കാർമലിലൊക്കെ പോകണമെങ്കിൽ നല്ല ദൂരമാണ്. അവിടെ നടന്നാണ് പോവേണ്ടത്. ഇത് ആ ഗ്രൗണ്ടിലൊക്കെ പോകാൻ പത്തോ രണ്ടോ കിലോമീറ്ററൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയ ചെമ്മണ്ണായിട്ടൊക്കെ ഇരിക്കുന്ന സ്ഥലത്താണ് ഞങ്ങൾ കളിക്കുന്നത്. ഇവിടെ ഒരു ഗ്രൗണ്ട് കെട്ടിയെന്നാൽ ഞങ്ങൾ സന്തോഷമായിട്ടിരുന്ന് കളിക്കാം ഒക്കെ പറ്റും.
ഞങ്ങൾ ഇനി ഇവിടെ കളിക്കാൻ ഗ്രൗണ്ടില്ല. ഇങ്ങന്ന് കുറേ ദൂരം നടക്കണം കളിക്കാനൊക്കെ പോകണമെങ്കിൽ. അപ്പം ഈ കൊച്ചു സ്ഥലത്ത് തന്നെ ഒരു ഗ്രൗണ്ട് കെട്ടിയെന്നാൽ കൊള്ളാമായിരുന്നു.
ഞങ്ങൾ ആർക്കും വോട്ട് കൊടുക്കാൻ പോവൂല എന്നാണ് ഇവിടെ തീർത്തും പറയുന്നത്. കാരണം ഒരു അഡ്രസ്സും ഇല്ലാതെ ഞങ്ങളെ ഇവിടെ കൊണ്ട് പിന്നെ അത്തിപ്പട്ടി ഗ്രാമം പോലെ ഒതുക്കിയിട്ടിരിക്കണ ഞങ്ങൾ ആർക്കാണ് സ്വന്തം? ഒരു ജയിലിലിട്ടിരിക്കുന്നത് പോലെ ആർക്കാണ് സ്വന്തം? ആർക്കും സ്വന്തം ഇല്ല എന്ന് പറഞ്ഞ് ഇവിടെ ഉള്ള ജനങ്ങള്.
ഞങ്ങളിപ്പോ താഴെയാണ് വോട്ടിടുകയാണെങ്കിൽ അവിടത്തെ വോട്ട് ഞങ്ങൾക്ക് ഇവിടെ പ്രാവർത്തികമല്ല. ഞങ്ങൾ വിടുന്ന വോട്ട് വേസ്റ്റാണ്. കാരോട് വന്നിട്ട് വോട്ടിട്ടാലും വേസ്റ്റ് കുളത്തിൽ. ഇവിടെ രണ്ടിടത്തും ഞങ്ങൾക്ക് എന്തില്ല, വീട്ടു നമ്പർ ഇല്ല, ഒരു അഡ്രസ് ഇല്ല, ഒരു ഇതായിട്ട് ഞങ്ങളെ കൊണ്ട് തള്ളിയിട്ടിരിക്കുന്നു. അപ്പൊ ഞങ്ങൾക്ക് വോട്ടിടുന്നത് പോലും വോട്ട് പാഴ വോട്ടാണ്.
ഞങ്ങൾക്ക് അതിനോട് ഇതില്ല. വോട്ടിട്ടാലും ഞങ്ങൾ പാഴോട്ടാൻ ഞങ്ങൾ ആരും ഇടാൻ പോകുന്നില്ല. അതാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
അവർക്ക് ഇലക്ഷനും വോട്ടുകളും വരുമ്പോൾ അവർ ആ സമയത്ത് മാത്രം വന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ഇവിടെ ചെയ്തു തരണം. അല്ലാത്ത സമയം ഞങ്ങളിവിടെ മരിച്ചു കിടന്നാൽ പോലും ഞങ്ങളാരും തിരിഞ്ഞു നോക്കാൻ വരുന്നില്ല. ഞങ്ങളെ എങ്ങനെയോ വേസ്റ്റ് ആൾക്കാരെ പോലെയാണ് ഇവിടെ കൊണ്ട് ഒതുക്കി തള്ളിയിട്ടിരിക്കുന്നത്.